92-ാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹത്തിന് തുടക്കമായി. ഡിസംബർ 30, 31, ജനുവരി 1 തീയതികളിലായാണ് തീർത്ഥാടന പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പതാക ഉയർത്തി.
നാരായണായ ഓം നമോ നാരായണായ ഓം നമോ നാരായണായ.
തുടർന്ന് നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പാർലമെന്ററി കാര്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരു കേരളത്തിന്റെ ആചാര്യനാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. കേരളത്തിന് ഒരേ ഒരു ആചാര്യനേ ഉള്ളൂ, അത് ശ്രീനാരായണ ഗുരുവാണ്. അത് പറയാൻ കാരണം, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിച്ചു, എങ്ങനെയാണ് ശ്രീനാരായണ ഗുരു ഒരു ആധുനിക സമൂഹത്തിന്റെ അടിത്തറയിട്ടത് എന്നത്. ഒറ്റ വരിയിൽ ശ്രീനാരായണ ഗുരു കേരളത്തിന് ആരാണ് എന്ന് നിർവചിക്കാൻ പറഞ്ഞാൽ, ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ കേരള സമൂഹത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയയാളാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുക. അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ വിഗ്രഹ പ്രതിഷ്ഠയായിരുന്നു എങ്കിലും യഥാർത്ഥത്തിൽ അത് ആധുനിക കേരളത്തിന്റെ ശിലാസ്ഥാപനമായിരുന്നു. ശ്രീനാരായണ ഗുരു നിർവഹിച്ച ആ ശിലാസ്ഥാപനത്തിന്റെ ഉറച്ച ദൃഢമായ അടിത്തറയിലാണ് കേരളം ഇന്ന് ഇന്ത്യക്കാകെ മാതൃകയായ ഒരു സംസ്ഥാനമായി, പ്രദേശമായി മാറിത്തീർന്നിട്ടുള്ളത്. അദ്ദേഹം പകർന്ന വെളിച്ചം ആണ് കേരളത്തെ, കേരളീയ നവോത്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. ആ നവോത്ഥാനത്തിന്റെ സയുക്തികമായ ശരിയായ തുടർച്ച കേരളത്തിൽ ഉണ്ടായതാണ്. അതിന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ തുടർച്ച ഉണ്ടായതാണ് കേരളം മികച്ച സംസ്ഥാനമായി, സുസ്ഥിര വികസനത്തിന്റെ കാര്യത്തിൽ ഒന്നാമത്തെ റാങ്ക് കരസ്ഥമാക്കിയ സംസ്ഥാനമായി ഒക്കെ മാറുന്നതിന്റെ അടിത്തറ ഗുരുദേവൻ നിർവഹിച്ചിട്ടുള്ളതാണ്. അരുവിപ്പുറത്തെ പ്രതിഷ്ഠ നടത്തി ഗുരുദേവൻ അവിടെ എഴുതി വെച്ചത്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്നാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നടത്തിയത് പ്രതിഷ്ഠയാണ്. പ്രതിഷ്ഠ നടത്തിയ ശേഷം എഴുതി വെച്ചത് മാതൃകാ സ്ഥാനമാണിത് എന്നാണ്. മാതൃകാ സ്ഥാനം എന്ന വാക്ക് അദ്ദേഹം വളരെ ബോധപൂർവം തന്നെ ഉപയോഗിച്ചതാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം. ആ സ്ഥാനം കേരളത്തിന് ഇപ്പോഴും നിലനിർത്താൻ കഴിയുന്നു ഇന്ത്യയിൽ എന്നതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം.
ചടങ്ങിൽ അസംഗാനന്ദഗിരി സ്വാമികൾ, ഋതംബരാനന്ദ സ്വാമികൾ, ശാരദാനന്ദ സ്വാമികൾ, ശുഭാംഗാനന്ദ സ്വാമികൾ, അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് MP, V Muraleedharan MLA, V Joy, Ramesh Chennithala, K Muraleedharan തുടങ്ങിയവർ സംബന്ധിച്ചു.
ഗുരുവിന്റെ മഹിതമായ ദർശനം ജാതി മത ദേശ ചിന്തകൾക്കതീതമായി ലോകമെമ്പാടും പ്രചരിപ്പിക്കുവാൻ കടമപ്പെട്ടവരാണ് ഗുരുവിന്റെ ശിഷ്യസംഘമെന്ന് പറയുമ്പോൾ ഒരു അളവ് വരെയെങ്കിലും അക്കാര്യം നിർവഹിക്കുവാൻ ഗുരുദേവൻ ഞങ്ങളെ ഉപകരണമാക്കി. ആ മഹാഗുരുവിന്റെ തൃച്ചേവടികളിലെ അവസരത്തിൽ ഞങ്ങൾ സാഷ്ടാംഗ പ്രണാമം ചെയ്യാം. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് സാമൂഹ്യ നീതിയെക്കുറിച്ചാണ്. അരുവിപ്പുറത്ത് ഗുരുദേവൻ സാമൂഹ്യ നീതിയുടെ നീതി കൈവരിക്കുന്നതിൻ്റെ ഭാഗമായി ശിവപ്രതിഷ്ഠ നടത്തിയെങ്കിൽ അതുപോലെ നിരവധി സംരംഭങ്ങൾക്ക് ഗുരുദേവൻ നേതൃത്വം നൽകിയെങ്കിൽ ഇന്ന് ആധുനിക കാലത്ത് കേരളത്തിലെ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ഇപ്പോഴും വേണ്ടവണ്ണം സാമൂഹ്യ നീതി കൈവരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദുഃഖകരമായ സ്ഥിതി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ നിറഞ്ഞിരിക്കുന്ന വേദിയാണ്. ഈ കാര്യത്തിൽ SNDP യോഗമോ ശിവഗിരി മഠമോ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളോ പ്രവർത്തിക്കുന്നതിനപ്പുറത്ത് കേരളത്തിന്റെ ഗവൺമെന്റും കേരളത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രസ്ഥാനങ്ങളും ഉണർന്നു നിന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. താഴത്ത് കിടക്കുന്ന ജനസമൂഹം, ആർത്തരും അവശരും ആലംബഹീനരുമായി കിടക്കുന്ന ജനസമൂഹത്തെ കൈപിടിച്ചുയർത്തി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള കടമയും കടപ്പാടും ഇവിടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങൾക്കുമുണ്ടെന്ന് മനസ്സിലാക്കി ആ രൂപത്തിൽ പ്രവർത്തിക്കുവാനുള്ള ഒരു വിവേചനം, വേർതിരിച്ചുള്ള അറിവ് ഇവിടെ ഉണ്ടാകണമെന്ന് ഈ ശിവഗിരി തീർത്ഥാടനത്തിന്റെ 92ാമത് വേദിയിൽ സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊണ്ട ഒരു മഹാനായ ഗുരുവിൻ്റെ പിൻഗാമികൾ എന്ന നിലയിൽ ഞങ്ങൾ ആധുനിക കേരളത്തോടും ഗവൺമെന്റുകളോടും ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങളോടും ഇവിടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും സാദരം അഭ്യർത്ഥിക്കട്ടെ. ഈ 92ാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് നൽകാനുള്ള ഒരു പ്രധാനപ്പെട്ട സന്ദേശമതാണ്.
HP news 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.